നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. എത്ര പ്രായമുള്ള ആളുകൾക്കും പുതിയതായിട്ട് ജനനം എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, നിലവിൽ കേടുവന്നതോ നഷ്ടപ്പെട്ടതോ പോയ ജനന സർട്ടിഫിക്കറ്റ് എങ്ങനെ നമുക്ക് വീണ്ടെടുക്കാം, ഇപ്പോഴുള്ള ജനന സർട്ടിഫിക്കറ്റിൽ നമ്മുടെ പേര്, അതുപോലെ തന്നെ മാതാപിതാക്കളുടെ പേര്, സർനെയിം എന്നിവ തിരുത്താൻ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ നിലവിലെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ നമ്മുടെ പേരില്ലെങ്കിൽ, സർട്ടിഫിക്കറ്റ് ഉണ്ട് പക്ഷേ അതിൽ നമ്മുടെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അത് എങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് ആഡ് ചെയ്യാൻ സാധിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക നോക്കാം. അതിനു മുമ്പ് മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകളും ഏറ്റവും പുതിയ അപ്ഡേഷൻ ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് നമ്മുടെ പേര്, അതുപോലെ തന്നെ നമ്മുടെ ജനനസ്ഥലം, ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന രേഖയായിട്ടാണ് സർക്കാർ ഇപ്പോൾ കാണുന്നത്. ആധാർ കാർഡിലെ തെറ്റ് തിരുത്താൻ, അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങൾക്കും നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ പ്രത്യേകിച്ചും മുപ്പത്തഞ്ച് വയസ്സിന് മുമ്പുള്ള ആളുകൾക്കെല്ലാം ജനന സർട്ടിഫിക്കറ്റ് അവരുടെ കൈവശം ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് രണ്ട് ഓപ്ഷനാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒന്ന്, അവരുടെ കൈവശം നഷ്ടപ്പെട്ടു പോയതാണെങ്കിൽ അവർക്ക് നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിന് മുമ്പ് പറഞ്ഞിരുന്നു എങ്ങനെയാണ് കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമ്മുടെ ജനനം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്. അത് കാണാത്ത ആളുകൾ അവിടെ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. അങ്ങനെ നമ്മൾ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി തിരഞ്ഞിട്ട് നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയതായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. അതിന് നമുക്ക് വേണ്ട രേഖകൾ എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റോ മറ്റോ എസ് എൽ സി ബുക്കോ മറ്റെന്തെങ്കിലും രേഖ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾക്ക് മറ്റ് മറ്റ് കുട്ടികൾ, നമ്മുടെ മാതാപിതാക്കൾ ജനിച്ച നമ്മുടെ മറ്റു കുട്ടികളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഡീറ്റെയിൽസുകൾ വേണം. ഇത് രണ്ടും വെച്ച് നമ്മൾ ആദ്യം ഒരു ഗസറ്റ് ഓഫീസറെ കൊണ്ടോ അതല്ലെങ്കിൽ ഒരു നോട്ടറി വക്കീലിനെ കൊണ്ടോ നമ്മളൊരു ഇതുവരെ ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് സത്യാമൂലം ഉണ്ടായി ഉണ്ടാക്കണം. അത് നിങ്ങൾക്ക് പരിചയമുള്ള വക്കീലിനെയോ മറ്റോ സഹായം തേടാവുന്നതാണ്. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പഞ്ചായത്തിൽ ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ആദ്യം അവിടെ നിന്നൊരു സർട്ടിഫിക്കറ്റ് കൂടി വാങ്ങണം. ഈ ഒരു എല്ലാ കാര്യങ്ങളും വെച്ച് നിങ്ങൾക്ക് പഞ്ചായത്തിൽ ഒരിക്കൽ കൂടി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനനം രജിസ്റ്റർ ചെയ്ത് ചെയ്ത് കിട്ടും. അത് സ്വന്തം നിലക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്.
ഇങ്ങനെ നിങ്ങൾക്കൊരു ഒരു മാസം കൊണ്ട് ഒന്നര മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന മറ്റൊരു വിഷയം, നിലവിൽ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതിൽ നമ്മുടെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല. അതിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കാണുന്നത് പുതിയതായി ജനിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ പേര് ഇടാറില്ല. അതിൽ പിന്നീട് നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന് ശ്രദ്ധിക്കാതിരുന്ന് പിന്നെ കുട്ടികൾക്ക് അഞ്ച് വയസ്സാവുന്ന സമയത്തായിരിക്കും നമ്മൾ സ്കൂൾ ചേർക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഇക്കാര്യം ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾക്ക് പേര് പേര് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുട്ടിയുടെ പേരും മാതാപിതാക്കളുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും കൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്നും പേര് സെലക്ട് ചെയ്യാം, പേര് അവിടെ നിന്നും ആഡ് ചെയ്യാം. അതിന് പ്രത്യേക ഫീസോ മറ്റു കാര്യങ്ങളോ ഇല്ല, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കും. അങ്ങനെ പേര് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ടും ലഭിച്ചു. പുതിയ കാർഡ് നിങ്ങൾ പുതിയ ജനന സർട്ടിഫിക്കറ്റ് നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിന് ആപാടെ വേണ്ടത് നമുക്ക് കുട്ടിയുടെ പേര്, മാതാപിതാക്കളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി എന്നിവ മാത്രമാണ് നമുക്കതിന് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഇനി ഇനി നമുക്ക് നമ്മുടെ പേരിലെ തെറ്റ് തിരുത്താനാണ് ഉദ്ദേശമെങ്കിൽ നമ്മുടെ പേരിൻ്റെ കൂടെ സർനെയിം ആഡ് ചെയ്യുക, അതല്ലെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിട്ട് പേര് മാറ്റുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ ആ കുട്ടി സ്കൂൾ ചേർക്കുന്നതിന് മുമ്പാണെങ്കിൽ നമ്മൾ മുകളിൽ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകിച്ച് രേഖയുടെ ഒന്നും ആവശ്യമില്ല. ഒരു നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ നമ്മൾ ഈ കാര്യങ്ങൾ എഴുതി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി. ഇതും നമ്മൾ ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതല്ല, കുട്ടിയെ സ്കൂൾ ചേർത്തതിന് ശേഷമാണ് കുട്ടിക്ക് എസ് എൽ സി ബുക്ക് അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടായ ശേഷമാണ് നമ്മൾ പേര് മാറ്റുന്നതെങ്കിൽ എങ്ങനെയാണോ നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ കുട്ടിയുടെ പേരുള്ളത് അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ട് നിങ്ങൾ സ്കൂൾ സർട്ടിഫിക്കറ്റ് കൂടെ അതിൻ്റെ കൂടെ ഹാജരാക്കേണ്ടി വരും. ഇനി മറ്റു വിഷയമാണ് മാതാപിതാക്കളുടെ പേര് തെറ്റിതിരുത്തുക എന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിലെ മാതാപിതാക്കളുടെ പേരിനെ തെറ്റിതിരുത്താൻ, അതല്ലെങ്കിൽ അവരുടെ പേരിൻ്റെ കൂടെ സർനെയിം ആഡ് ചെയ്യാൻ, മറ്റു കാര്യങ്ങൾക്കെല്ലാം മാതാപിതാക്കളുടെ സ്കൂളത്തെ രേഖയാണ് വേണ്ടത്. മാതാപിതാക്കളുടെ സ്കൂൾ സർ ഒന്നുകിൽ മാതാപിതാക്കളുടെ എസ് എൽ സി ബുക്ക്, അതല്ലെങ്കിൽ മാതാപിതാക്കളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് രേഖ എന്നിങ്ങനെയാണ് ഇതിനാവശ്യമുള്ളത്. എന്നീ രേഖകളെല്ലാം വെച്ച് നിങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അതിനെല്ലാം മുമ്പ് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പുതിയ പുതിയ ഇപ്പോൾ മുപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സിന് മുമ്പുള്ള ആളുകൾക്ക് S L C birth certificate register ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ ഉണ്ടോ നമ്മൾ ഒന്ന് പരമാവധി അന്വേഷിച്ച് നോക്കുക. അതുപോലെ തന്നെ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം ജനിച്ച ആളുകളാണെങ്കിൽ, അതല്ലെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തിന് ശേഷം അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ജനിച്ച ആളുകൾക്കാണെങ്കിൽ അവർ ഹോസ്പിറ്റലിൽ നിന്ന് ജനിച്ചതാണെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ ഈ രേഖ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ടാകും. നിങ്ങൾ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടാലും അവർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് തരാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ്.